രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ NADHASREEയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് ഭരദ്വാജ മഹർഷിയുടെ അവിടെ ആതിഥ്യം സ്വീകരിച്ച് അവിടെ നിന്ന് ചിത്രകൂടത്തിലേക്കുള്ള മാർഗം പറഞ്ഞു തരണം, അവിടെയാണ് ജ്യേഷ്ഠൻ രാമൻ വസിക്കുന്നത് എന്ന്. അപ്പോൾ തലേ ദിവസം കൊടുത്തതായിട്ടുള്ള ആതിഥ്യത്തെക്കുറിച്ച് ഭരദ്വാജ മഹർഷി ഭരതനോട് ചോദിച്ചു. കച്ചിതത്ര സുഖാരാത്രി തവാസ്മത് വിഷയേ ഗത. ഇവിടെ വന്നതുകൊണ്ട് ആ രാത്രിയിലത്തെ കാര്യങ്ങളൊക്കെ സുഖമായില്ലേ രാജകുമാര? ഭരതൻ എന്ന് പറഞ്ഞാൽ രാജകുമാരനായിട്ടാണ് അവർ കാണുന്നത്. എല്ലാം കൊണ്ടും സുഖമായോ, വിഷമങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ? ഒരു ഭാഗത്ത് ചെല്ലുമ്പോൾ നമ്മൾ ആദ്യം അത് അന്വേഷിക്കണം, അവിടെ താമസം സുഖമായോ, വല്ല വിഷമങ്ങളും ഉണ്ടായോ എന്നൊക്കെ. ഇപ്പോൾ മറുപടി പറഞ്ഞു, സുഘോഷിതോസ്മി ഭഗവൻ, വളരെ സുഖമായി, അങ്ങയുടെ ആതിഥ്യം വേണ്ട പോലെ ഞങ്ങൾക്ക് സൗകര്യപ്പായി, അങ്ങയാൽ വളരെയേറെ എല്ലാ കാമങ്ങളാലും ഞങ്ങൾ സൽക്കരിക്കപ്പെട്ടു എന്ന് അങ്ങ് കരുതിയാലും എൻ്റെ പ്രധാന കാര്യം അതൊന്നുമല്ല. എൻ്റെ ജ്യേഷ്ഠൻ എവിടെയാണ്? ജ്യേഷ്ഠൻ്റെ സമീപത്തേക്ക് പോകുന്ന ആ എന്നെ ദയാദൃഷ്ടിയോടുകൂടി കടാക്ഷിച്ച് എനിക്ക് അനുഗ്രഹം ഉണ്ടാവണം. ഏട്ടനെ കാണാനും തിരിച്ചു കൊണ്ടാനും അനുഗ്രഹിക്കണം. ആമന്ത്രേഹം ഭഗവൻ കാമം ത്വാം ഋഷിസത്തമ സമീപം പ്രസ്ഥിതം ഭ്രാതുർ മൈത്രേണേ മൈത്രേണേ അക്ഷസ ചക്ഷുഷ, മൈത്രീഭാവത്തിലുള്ള ചക്ഷുസ ചക്ഷു കൊണ്ട് എന്നെ ഒന്ന് കടാക്ഷിക്കണം. ഏട്ടനെ കാണാനും വിചാരിച്ച കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നടക്കാനും. ആ ജ്യേഷ്ഠൻ വസിക്കുന്ന സ്ഥലം ഏത്, അവിടേക്കുള്ളതായ വഴി ഏത് എന്നൊന്ന് പറഞ്ഞു തരണം. അപ്പോൾ പറഞ്ഞു, ചിത്രകൂട പർവ്വതത്തിലാണ് ഇപ്പോൾ വസിക്കുന്നത്. ഇവിടുന്ന് മൂന്നര കാതം, കാതം എന്ന് പറഞ്ഞാൽ ഇപ്പം എന്താ അതിൻ്റെ യഥാർത്ഥത്തിലുള്ള യോജന എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോമീറ്ററാണ്.
കാതവും യോജനയായിട്ട് അത്ര വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ അളവ് ഒക്കെ പണ്ടത്തെ ഓരോ അളവുകളാണ് അല്ലേ? മൈല്, കിലോമീറ്റർ എന്നൊക്കെ പറയണതൊക്കെ. ഫർലോങ് എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു പണ്ട്, അപ്പം അതൊന്നും കാണാനില്ല. അപ്പം മൂന്നര കാതം അവിടെ പറഞ്ഞ അന്നത്തെ ആ ഒരു ഭാഷ അളവ് നടന്നാൽ മനോഹരമായ ഗുഹകൾ ഉള്ള ഒരു പർവ്വതം, അതിൻ്റെ പേരാണ് ചിത്രകൂടം. ആ ചിത്രകൂട പർവ്വതത്തിൻ്റെ വടക്ക് ഭാഗത്തായിട്ട് മന്ദാകിനി, ആ അല്ല മന്ദാകിനി എന്ന് പറഞ്ഞിട്ടൊരു നദിയുടെ വടക്ക് ഭാഗത്താണ് ചിത്രകൂടം. അപ്പം ഇവിടുന്ന് മൂന്നര കാതം കഴിഞ്ഞാൽ പൂവനങ്ങളോട് കൂടിയിട്ടുള്ള മന്ദാകിനി കാണും. മന്ദാകിനിയുടെ വടക്ക് വശത്താണ് ചിത്രകൂടം. മന്ദാകിനി കടക്കണം, എന്നാൽ മറുകരയിൽ എത്തിയാൽ ചിത്രകൂടത്തിലേക്ക് എത്താനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് തെക്കോട്ട് പോയിട്ട് പിന്നീട് പടിഞ്ഞാറോട്ട് വഴി നോക്കിയിട്ട് ആനയോ കുതിരയോ അങ്ങനെ സൈന്യങ്ങളൊക്കെ നയിക്കണം. ആദ്യം തെക്കോട്ടും പിന്നെ പടിഞ്ഞാട്ടും എന്ന ക്രമത്തിൽ പോവുക. അവിടുന്ന് തെക്ക് ഭാഗത്ത് വന്ന് പടിഞ്ഞാട്ട് പോയാലാണ് ഈ മന്ദാകിനി നദി, അതിൻ്റെ മറുവശത്തുള്ള ചിത്രകൂടവും ഭരത അങ്ങേക്ക് കാണുവാൻ കഴിയുക. ഏതായാലും കൈകേയി അടക്കം ഉള്ള എല്ലാ മാതാക്കളും ഭരദ്വാജ മഹർഷിയുടെ പാദം വന്ദിച്ചു. ഭരതൻ വന്ദിച്ചു, കൗസല്യ വന്ദിച്ചു, സുമിത്ര വന്ദിച്ചു, ബാക്കി പ്രധാനപ്പെട്ടവരൊക്കെ വന്ദിച്ചു. സുമിത്രനും സുമന്ത്രനും വന്ദിച്ചു. കൈകേയി വളരെ ലജ്ജയോട് കൂടിയിട്ടാണ് വന്ദിച്ചത്. താനാണല്ലോ ഇപ്പോൾ ഇതിനൊക്കെ കാരണം. അഥവാ ഭരദ്വാജ മഹർഷി വല്ലതും ചീത്തപ്പെടുവോ ദേഷ്യപ്പെടുവോ എന്നൊക്കെ വിചാരിച്ച് ശങ്കിച്ചിട്ടും എല്ലാവരും വന്ദിക്കുമ്പോൾ വന്ദിക്കാതിരിക്കാനും പറ്റില്ലല്ലോ എന്ന ഭാവേന കൈകേയി ശങ്കിച്ചിട്ട് വന്ദിച്ചു. എല്ലാവരും ഭരദ്വാജ മഹർഷിയെ വന്ദിച്ചു. അപ്പോൾ ഭരദ്വാജ മഹർഷി പറഞ്ഞു, ഭരതൻ മഹാത്മാവെ, എനിക്ക് രാമൻ്റെ അങ്ങയുടെ ഒക്കെ ഉള്ള മാതാക്കളെ ഒന്ന് വെവ്വേറെ കാണിച്ചു എന്നാൽ തരക്കേടില്ല എന്നുണ്ട്. ആരാ കൗസല്യ ആരാ സുമിത്ര എന്ന് എനിക്കറിയില്ലല്ലോ. മൂന്നാളെ ഇങ്ങനെ കാണുന്നുണ്ട്, അതിലേതാണ് കൗസല്യ ഏതാണ് സുമിത്ര അതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് ഒന്ന് എന്നെ പരിചയപ്പെടുത്തുക, അങ്ങനെ പറ്റിയ വിരോധമില്ല, എനിക്കറിയാനാണ്. ആ കൈകേയി ഒന്ന് നേരിൽ കാണട്ടെ എന്ന വിചാരത്താലും ആവാം. അപ്പോൾ നമ്മൾ തമാശ പറഞ്ഞതാണ്, അതിപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പം എന്തായാലും ഒന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഇതാ ആദ്യം പറഞ്ഞു, ഇവളാണ് കൗസല്യ, ഭരദ്വാജ മഹർഷി ഏറ്റവും ദുഃഖം അനുഭവിക്കുന്ന, മകനെ കാട്ടിലേക്ക് അയച്ച് ദുഃഖം അനുഭവിക്കുന്ന ആ എല്ലാം എല്ലാം തികഞ്ഞ രാമനെ വേർപിരിഞ്ഞ കൗസല്യ രാജ്ഞിയാണ് ഇത്. അത് കഴിഞ്ഞിട്ട് സുമിത്രയെ പരിചയപ്പെടുത്തി. അവസാനാണ് കൈകേയിയെ. കൈകേയി എന്ന മഹതി ഇതാണ് മഹർഷിയെ അറിഞ്ഞാലും ശിഷ്ടരൂപിയും ദുഷ്ടയും പാപചിന്ത മനസ്സിൽ വെച്ച് നടക്കുന്നവളും ആയ ഈ കൈകേയിയാണ് ഈ കാര്യങ്ങൾക്കെല്ലാം കാരണം. കലങ്ങി ചുവന്ന് അല്പം കുപിതമായിട്ട് ഭരതൻ പറഞ്ഞു, ഇതാണ് ആ വിദ്വേഷി, രാമവിദ്വേഷി എന്നൊക്കെ പറഞ്ഞ് വളരെ വിദ്വേഷത്തോടു കൂടിയിട്ട് കൈകേയി അമർഷത്തോടു കൂടിയിട്ട് ഭരദ്വാജനെ പരിചയപ്പെടുത്തി കൊടുത്തു. അപ്പം ഈ സജ്ജനങ്ങളുടെ മനസ്സ് പറയാണ്, ഭരതൻ ഭരദ്വാജ മഹർഷി ഉടനെ എന്താ പറഞ്ഞത് അറിയോ? ഭരദ്വാജ ഭരത, അപ്രകാരമൊന്നും വിചാരിക്കരുത്. സ്വന്തം അമ്മയിൽ നീ അങ്ങനെ വിചാരിക്കരുത്. ഈ വന്നതെല്ലാം ദൈവഹിതമാണ്. എങ്ങനെയൊക്കെ ഉണ്ടായാലേ സീത അപഹരിക്കപ്പെടുള്ളൂ. അതിപ്പോൾ അവിടെ പറഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ പറയുകയാണ് സീത അപഹരിക്കപ്പെട്ടിട്ട് വേണം രാവണനെ വധിക്കപ്പെടാനുള്ള കാരണം ഉണ്ടാവാൻ. അപ്പോൾ ഈശ്വര സങ്കല്പത്തിലുണ്ടായ സംഭവങ്ങളാണ് ഇതെല്ലാം എന്നതുകൊണ്ട് നീ അമ്മയെ അപ്രകാരം വിചാരിക്കരുത് എന്ന് പറയുക. ഭരദ്വാജോ മഹർഷിസ്തം ബ്രുവന്തം ഭരതം തഥാ പ്രത്യുവാച മഹാബുദ്ധിർ ഇദം വചനമബ്രവേ ന ദോഷേണ അവഗന്തവ്യ കൈകേയി ഭരതത്വയ. ദോഷം കൊണ്ടല്ലയോ ഭരത നിന്നാൽ കൈകേയി കാണപ്പെടരുത്. അങ്ങനെയുള്ള ദുഃഖദോഷങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് സ്വന്തം അമ്മയെ ഇപ്പം നീ കാണണ്ട, എല്ലാം ഈശ്വര സങ്കല്പങ്ങളാണ്. മാത്രമല്ല വലിയൊരു സംഗതിയുണ്ട്, രാമപ്രവ്രാജനം ഖേദൽ സുഗോദർക്കം ഭവിഷ്യതി. എങ്ങനെ മനസ്സിലാക്കി എന്ന് ചോദിച്ചാൽ ഭരദ്വാജ മഹർഷി ഏത് കാലത്തുള്ളത് കാണാൻ കഴിവുണ്ട്. ഇനി വരാൻ പോണ സംഗതികളൊക്കെ മുന്നിൽ കണ്ടിട്ട് പറയണം, ഇതുകൊണ്ട് വളരെ ശുഭമുണ്ടാവും, തൽക്കാലം വിഷമായിരിക്കും, എന്നാൽ ഭാവിയിൽ വലിയ മംഗളം ഈ ലോകത്തിന് ഇതുകൊണ്ട് വരും. അപ്പം പിന്നെ എങ്ങനെയാ കൈകേയിയെ കുറ്റം പറയുക? ദേവാനാം ദാനവാനാം ച ഋഷീണാം ഭാവിതാത്മനാം. ദേവന്മാർക്ക് അതുപോലെ തന്നെ അവർക്കൊക്കെ അസുരന്മാർക്ക് ഋഷിമാർക്ക് ഒക്കെ ഹിതം ഇതുകൊണ്ട് സംഭവിക്കും. ഹിതമേവ ഭവിഷ്യതി രാമപ്രവ്രാജനാദിഹ. രാമൻ്റെ വനവാസം കൊണ്ട് ഇവർക്കൊക്കെ നല്ല കാര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് ആ അമ്മയോട് ഇത്തരം മനോഭാവത്തിൽ നീ വരി വസിക്കേണ്ട. കഴിഞ്ഞു, അതൊക്കെ കഴിഞ്ഞില്ലേ, കഴിഞ്ഞത് കഴിഞ്ഞ പോലെ പോട്ടെ, ഇതെല്ലാം ഈശ്വര സങ്കല്പമാണ്. അതുകൊണ്ടാണ് നിൻ്റെ അമ്മ അങ്ങനെ ചെയ്തത്. അത് വലിയൊരു തത്വമാണ്. നമ്മളടക്കം കഥ കേൾക്കുമ്പോൾ രാമായണത്തിൽ ചിന്തിക്കില്ല, കൈകേയിയോട് ദേഷ്യം വരും ഇല്ലേ, അതിൻ്റെ ആവശ്യമില്ല. കൈകേയി ഇല്ലെങ്കിൽ രാമായണ കഥ അവിടുന്ന് അങ്ങോട്ടുണ്ടോ? ആലോചിച്ച് നോക്കൂ. രാവണവധവും ഇല്ല, സീതാപഹരണവും ഇല്ല, ഒന്നുമില്ല. ശരിക്കും കൈകേയി നല്ല കാര്യമില്ലേ സീത? അങ്ങനെ ചിന്തിക്കുമ്പോൾ, ബാഹ്യമായിട്ട് ചിന്തിക്കുമ്പോഴേ ഉള്ളൂ അവിടെ കവി കൈകേയിയോട് നമുക്ക് അവജ്ഞ വരിക. കവി ഇതിനൊക്കെ കാരണക്കാരനായി, അതുകൊണ്ടല്ലേ സീത അപഹരിക്കപ്പെട്ടതും രാവണവധം ഉണ്ടായതും. അപ്പം എല്ലാം ദൈവനിശ്ചയമാണ്. അതുകൊണ്ട് ഈ രാമവിവാ വിവാസനം, രാമവിവാസനം എന്ന് പറഞ്ഞാൽ കാട്ടിലേക്കുള്ള പോക്ക് ഒടുവിൽ ശുഭം ആയിട്ടുള്ള സംഗതി ഉണ്ടാവും. അതുകൊണ്ട് അങ്ങ് വേണ്ട പോലെ പൊയ്ക്കൊള്ളുക എന്ന് പറഞ്ഞ് ചിത്രകൂടത്തിലേക്ക് യാത്രയാക്കുകയാണ് ഭരദ്വാജ മഹർഷി. ധാരാളം പൊന്നിൻ്റെ ചങ്ങലയും കൊണ്ടൊക്കെ കെട്ടിയ പിടിയാനകൾ, സ്വർണത്തിൻ്റെ ചങ്ങല എത്ര നമുക്ക് മനുഷ്യനെ ചങ്ങലയ്ക്ക് സ്വർണത്തിന് വഴിയില്ല അവിടെ.
അവിടെ സ്വർണ്ണച്ചങ്ങലയും കൊണ്ട് കെട്ടിയ ആന എന്നാ പറഞ്ഞേക്കണം. ചങ്ങലക്കിട്ട ആ പിടിയാനകൾ ഒക്കെ ഉണ്ടായിരുന്നു. അതേ കൊണ്ട് അവരെയൊക്കെ അങ്ങോട്ട് ആട്ടി തെളിച്ച് പോയി എന്ന് പറയണം. ഗജകന്യ ഗജാശ്ചൈവ ഹേമകക്ഷിയ പതാകിന. ഹേമകക്ഷിയ, ഹേമം എന്ന് പറഞ്ഞാൽ സ്വർണം, കക്ഷി എന്ന് പറഞ്ഞാൽ ചങ്ങല. ഹേമകക്ഷിയ, ആ ചങ്ങല കൊണ്ടിട്ടിട്ടതായിട്ടുള്ള കാലാൾപ്പട അപ്പുറത്തുണ്ടായിരുന്നു. വേറെ വാഹനങ്ങളുണ്ടായിരുന്നു. എൽ ചന്ദ്രശോഭയോടുകൂടി മിന്നിത്തിളങ്ങുന്ന പല്ലക്ക്, എങ്ങനെ ചന്ദ്രൻ പ്രകാശിക്കും അതുപോലെ മിന്നലുകളും അലങ്കാരമുള്ള പല്ലക്ക് മുതലായിട്ടുള്ള ആന, കുതിര, കാലാൾ എന്നിവയോട് കൂടിയിട്ട് ഏട്ടനെ കാണാനുള്ള ആ അത്യാഗ്രഹത്തോടു കൂടിയിട്ട്, കാണുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഭരതൻ്റെ സേന മൃഗങ്ങളെയും പക്ഷികളെയും ആട്ടി ഓടിച്ചുകൊണ്ട് മഹാരണ്യത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഭരദ്വാജനോട് യാത്രയും പറഞ്ഞിട്ട്. ശബ്ദമുണ്ട്, കാരണം അത്രയധികം പടയോട് കൂടിയിട്ടാണ് ഭരതൻ പോയിരിക്കുന്നത്. അത് എന്തിനാണ്? എല്ലാവരുടെയും ആഗ്രഹമാണ് രാമൻ നാട്ടിൽ വന്ന് രാജ്യം ഭരിക്കണമെന്ന്. തൻ്റെ മാത്രം ആഗ്രഹമല്ല. ഏതുപോലെ ഒരു പെറ്റീഷൻ സ്വയം ഒപ്പിട്ട് കൊടുത്താലും ഭീമഹർജി കൊടുത്താലും രണ്ടും വളരെ മാറ്റമുണ്ട്. ഭീമഹർജി വേഗം പരിഗണിക്കില്ലേ? ഇത്രയും ആൾക്കാരുടെ ആവശ്യമാണ്. അത് വരുത്താൻ സർവ്വപടകളോടും കൂടിയിട്ട് പോയത് മഹാരണ്യത്തിലേക്ക് പ്രവേശിച്ചു. മാൻകൂട്ടങ്ങളൊക്കെ ഓടി, മയിലുകളൊക്കെ പറന്നു, മതയാനകളൊക്കെ അവരുടെ രക്ഷ നോക്കി. ഇപ്പം എന്തൊക്കെയോ അവരെ പിടിക്കാനാന്ന് അവരുടെ വിചാരം. ശബ്ദകോലാഹലങ്ങൾ കേട്ട പുള്ളിമാനുകൾ, കരടികൾ, മറ്റു മൃഗങ്ങളൊക്കെ നാനാ ദിക്കിലേക്കും ഓടി രക്ഷപ്പെട്ടു എന്ന് പറയാണ്. അങ്ങനെ മലകൾ, പുഴകൾ മുതലായിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ ധാരാളം മൃഗങ്ങളും പക്ഷികളും ഉണ്ടായിരുന്നു. ചതുരംഗസേനയാൽ ചുറ്റപ്പെട്ടുകൊണ്ട് ഭരതൻ പ്രീതിയോടുകൂടിയിട്ട് യാത്ര ചെയ്തു. ആ മന്ദാകിനി നദി എവിടെയാ എവിടെയാ എന്താ കാണാത്ത, എപ്പോഴാ കാണുക എന്ന് നോക്കി അങ്ങനെ നടക്കുകയാണ്. തെക്കോട്ട് തെക്ക് പടിഞ്ഞാറ് ദിക്കിലേക്കാണ്, അവിടുന്ന് ഇങ്ങോട്ടാണ് വരുന്നത്. അയോധ്യ അവിടെയും തെക്ക് പടിഞ്ഞാറ് ദിക്ക് ഇങ്ങോട്ടുമായിട്ട്. അങ്ങനെ മഴക്കാലത്ത് മേഘങ്ങൾ ഏത് പ്രകാരത്തിലാണ് മൂടിയത് അതുപോലെ ഈ മേഘങ്ങൾ മാനത്തെ എന്ന പോലെ ഈ സൈന്യങ്ങൾ അവിടെ മുഴുവനെ അങ്ങോട്ട് പരന്നു. ഭൂമിയും മറ്റു സംഗതികൾ കാണാണ്ടേ, ചെറിയ പുഴ പൊന്തക്കാടുകളോ ചെടികളോ ഭൂമിയോ കാണുന്നില്ല. കാരണം അവിടെയൊക്കെ പടകളാണ്, പടകളുണ്ടെങ്കിൽ പടകളല്ലേ കാണുള്ളൂ. അങ്ങനെ ഭരതൻ വളരെ ദൂരം സഞ്ചരിച്ച് വസിഷ്ഠനോട് പറയണം, ആ ഭരദ്വാജ മഹർഷി പറഞ്ഞതുപോലെയുള്ള ലക്ഷണങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ, അല്ലെങ്കിലുണ്ടോ മഹാന്മാരുടെ വാക്ക് സത്യമല്ലാണ്ടേ ആവണു. യാദൃശം ലക്ഷ്യതേ രൂപം യഥാ ചൈവ മയാ ശ്രുതം. ഭരദ്വാജ മഹർഷിയിരുന്ന് കേട്ടതുപോലെ തന്നെയാണ് ദാ ആ രൂപങ്ങളും പ്രകൃതി പ്രകൃതങ്ങൾ പ്രകൃതിയിലുള്ളതായിട്ടുള്ള സംഗതികളെല്ലാം മഹർഷി പറഞ്ഞതുപോലെ ആ ചിത്രകൂട പർവ്വതല്ലേ ആ കാണുന്നത്. അതെ, ആ ചിത്രകൂടം അയം ഗിരി ചിത്രകൂട ഇയം മന്ദാകിനി നദി. അതാ മന്ദാകിനി നദിയും കണ്ടിരിക്കണു.
ഇതൊക്കെ പല പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട് ഭരദ്വാജ മഹർഷി അല്ലേ, ആദ്യമൊന്നുമല്ല. അതുകൊണ്ട് ആ കണാപ്പാടം പോലെ പറഞ്ഞു കൊടുക്കണതേ. അതാ മഹർഷി പറഞ്ഞ മന്ദാകിനി നദിയല്ലേ നമ്മൾ കാണുന്നത്. എന്തായാലും നമുക്കിത് കടക്കണം. അതിന് എല്ലാവരും സാധിക്കുക. ആനയ്ക്കിപ്പോൾ വെള്ളത്തിലിറങ്ങാന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളമൊന്നൊരു പ്രശ്നമല്ല. അങ്ങനെ എല്ലാവരും അതിൽ കയറി എന്ന് പറയുകയാണ്. വർഷമേഘങ്ങൾ ധാരാളം ജലം വർഷിക്കുന്നത് പോലെ വൃക്ഷങ്ങളിലത്തെ പൂവിങ്ങനെ താഴത്തേക്ക് വീഴൂലോ മഴ പെയ്യണ പോലെ. എത്ര പൂക്കളുണ്ടെന്നർത്ഥം. അതുകൊണ്ട് കണ്ടു മഴ പെയ്യണ പോലെ ഉണ്ടോ പുഷ്പവൃഷ്ടി ഉണ്ടാവുന്നത്. വൃഷ്ടി എന്ന് പറഞ്ഞാൽ തന്നെ മഴയാണ്. പുഷ്പവൃഷ്ടി എന്ന് പറഞ്ഞാൽ പൂമഴ. പൂമഴ പെയ്യിക്കുന്നത് പോലെ ആ കാറ്റടിച്ചിട്ട് നല്ല പൂക്കൾ താഴത്തേക്ക് വീഴുന്നു. ശത്രുഘ്ന എന്ന് വിളിച്ചിട്ട് പറയുകയാണ് ലക്ഷ്മണൻ, ഏ ശത്രു ഭരതൻ, ശത്രുഘ്ന, കിന്നരന്മാർ സഞ്ചരിക്കുന്ന പർവ്വതമാണല്ലോ അത്. അതിവിശിഷ്ടമായിട്ടുള്ള പർവ്വതങ്ങൾ ഇതാ കാണുന്നു. മകരമത്സ്യങ്ങളാൽ ഒരു സമുദ്രത്തിലങ്ങോട്ട് നിറഞ്ഞാൽ അല്ലേ, ഈ മത്സ്യത്തിൽ പൊതുവേ വളരെയധികം സമുദ്രത്തിൽ മത്സ്യങ്ങളുണ്ടാവും. അത്ര മത്സ്യങ്ങൾ നമുക്ക് വേറെ എവിടെയും കാണാൻ കഴിയില്ല. അതേപോലെ ഇവിടെ മരങ്ങൾ മൃഗങ്ങളും കാണുന്നു. എപ്രകാരം സമുദ്രത്തിൽ ആ മത്സ്യങ്ങൾ നിറഞ്ഞിട്ടുണ്ടോ അത്രയും നിറയെ വൃക്ഷങ്ങളും മൃഗങ്ങളും പക്ഷികളും ഇവിടങ്ങളിലുണ്ട്. അതുകൊണ്ട് അയോധ്യ പോലെ തന്നെ എനിക്കിവിടെ തോന്നുകയാണ്. അയോധ്യയിലും ധാരാളം വൃക്ഷങ്ങൾ, എന്താ പോലെ വൃക്ഷങ്ങൾ വെട്ടിക്കളയണ കാലമല്ലല്ലോ. അതുകൊണ്ട് കുതിരകൾ അതാ കുതിച്ചു ഓടുന്നു. മയിലുകളൊക്കെ പേടി പൂണ്ട് പറന്ന് ദൂരത്തേക്ക് പോകുന്നത് ശത്രുഘ്ന നീ കണ്ടോ? എനിക്ക് തോന്നുന്നു സ്വർഗത്തിലേക്കുള്ളൊരു വാതിലാണ് എന്ന്. അത്ര സുഖമായിട്ട് ഇവിടെ തോന്നുന്നു. നല്ല കാലാവസ്ഥ, അധികം ചൂടില്ല, എന്നാ തണുപ്പുണ്ടോ? അതുമില്ല. അതിമാത്രമയം ദേശോ മനോജ്ഞ പ്രതിപാതിമേ താപസാനാം നിവാസോയം വ്യക്തം സ്വർഗപഥോ അനഘ. പാപമില്ലാത്തവനെ സ്വർഗത്തിലേക്കുള്ള വഴിക്കാണോ നമ്മളിപ്പോൾ പോണത് എന്ന് എനിക്കിങ്ങനെ പ്രതീതി തോന്നുകയാണ്. പുള്ളിമാനുണ്ട്, അവയൊക്കെ കണ്ടാൽ പൂക്കൾ മേലിൽ പതിച്ച പോലെ തോന്നും. അങ്ങനെ നടന്നപ്പോൾ അതാ കുറച്ചപ്പുറത്തായിട്ടൊരു പുക അവരിങ്ങനെ കാണുകയാണ്. അത് തീർച്ചയായിട്ടും അവിടെ തന്നെ ആയിരിക്കും രാമൻ വസിക്കുന്നുണ്ടാവുക. സാധു സൈന്യാ പ്രതിഷ്ഠാന്താം വിജിന്നന്തു ച കാനനം യഥാതോ പുരുഷവ്യാഘ്രോ ദിശ്യതേ രാമലക്ഷ്മണോ. രാമലക്ഷ്മണന്മാരെ കാണുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകണം. അതുകൊണ്ട് കുറച്ചപ്പുറത്തെ സമാലോക്യ ധൂമാഗ്രം, ധൂമം പുക, പുക കണ്ടതോടുകൂട്ട് മനസ്സിലായി ഇതാ ഇവിടെ തന്നെ ആയിരിക്കണം ജ്യേഷ്ഠനും സീതയും ലക്ഷ്മണനും കൂടി വസിക്കുന്നത്. ആളില്ലാത്ത ദിക്കിൽ അഗ്നി ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് ആ അഗ്നിയിൽ നമുക്ക് ഊഹിക്കാം മറ്റ് തപസ്വികളും ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ചിലപ്പോൾ അവരുടെ പുകയാവാനും മതി, എന്നാലും അപ്പുറത്ത് തീർച്ചയായിട്ടും രാമനുണ്ടാവും. ആ പറഞ്ഞതായിട്ട് ചിത്രകൂടം എന്ന സ്ഥലത്ത് ഈ നദിയാണ് കിടന്നാൽ നമ്മൾ എത്തിച്ചേരുകയാണ്. എന്തായാലും പടകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി ഒരടി മുന്നോട്ട് പോയതൊക്കെ കമാൻഡാണ് അല്ലേ. പടയ്ക്കും മിലിറ്ററിക്കൊക്കെ അവിടെ സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ നിൽക്കണം. പിന്നെ അടുത്ത ഓർഡർ കിട്ടിയില്ലാണ്ടും ഒരടി മുന്നോട്ട് വെക്കാൻ പാടില്ല. അതുകൊണ്ട് പറഞ്ഞു പടകളൊക്കെ അവിടെ നിൽക്കട്ടെ. എത്താ ഭവന്തത്തിഷ്ടന്തു നേതോ ഗന്ധവ്യമകൃത, ഒരു സ്റ്റെപ്പ് ഇനി മുന്നിലേക്ക് വെക്കണത് ഞാൻ പറഞ്ഞിട്ട് വേണം. അത് പടകളൊക്കെ അവിടെ നിൽക്കട്ടെ, ഒതുങ്ങി നിൽക്കുവിൻ, എവിടേക്കും ഇനി പോണ്ട. ഞാനും സുമന്ത്രനും ധൃതി എന്ന് പറഞ്ഞിട്ടൊരു ശ്രേഷ്ഠനുണ്ട്, ഒരു ശ്രേഷ്ഠനാണ്, മന്ത്രി ശ്രേഷ്ഠനോ, അത് പോയിട്ട് അറിഞ്ഞു വരാം, അവിടുത്തെ സ്ഥിതി എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രം മതി നിങ്ങളിനി മുന്നോട്ട് വയ്ക്കുക. വ്യവസ്ഥിതായ ഭരതേന സാചമോർനിരീക്ഷമാണാഭിജധൂമമകൃത ബഭൂവ കിട്ടാ നചിരേണ ജാനതി പ്രിയസ്യ രാമസ്യ സമാഗമന്തത. ആ പുക മുമ്പിൽ കണ്ടിട്ട് ഭരതൻ്റെ ആജ്ഞ ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് നടക്കാൻ പറ്റില്ല. ഭരതൻ്റെ ആജ്ഞ കിട്ടിയല്ലാണ്ട് അവിടുന്ന് അങ്ങോട്ട് പോകാൻ സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞിട്ട് മതി, ഇനി ഇവിടുന്ന് മുന്നങ്ങൾ മുന്നോട്ട് പോവുക, സംഗതികൾ അറിഞ്ഞിട്ട് ഞങ്ങൾ വരാം എന്ന് പറഞ്ഞിട്ട് ധൃതി അതുപോലെ തന്നെ സുമന്ത്രനും ഭരതനും കൂടിയിട്ട് അവിടെ കാണാൻ പറ്റുമോ, അവിടെ രാമനുണ്ടോ, അത് തന്നെയാണോ സ്ഥലം, തങ്ങൾ ഊഹിച്ചത് ശരിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ പോയി എന്ന് പറയുകയാണ്. പിന്നെ കുറേ ശ്ലോകങ്ങളെ കൊണ്ട് ചിത്രകൂടത്തിനെ ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അനവധി വർണ്ണനകൾ സീതയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ് രാമൻ. ഈ സീൻ അങ്ങോട്ട് മാറ്റി, സിനിമയിലൊക്കെ മാറ്റണ പോലെ ഇവിടെ രാമലക്ഷ്മണന്മാരെ കാണിക്കുകയാണ്. ഭരതൻ്റെ ആ ഭാഗമാണ് മാറ്റി. ഇവിടെ സീത ഉണ്ട്, അതുപോലത്തെ ലക്ഷ്മണനും രാമനും. ആ രംഗമൊന്ന് നമുക്ക് കാണിക്കുകയാണ്. അതവിടെ സ്റ്റോപ്പ് ചെയ്ത് തൽക്കാലം സീൻ മാറ്റുക എന്ന് പറയല്ലോ. നോക്കൂ ഭദ്രേ എന്ന് പറയുകയാണ്. ഈ ലോ ചിത്രകൂടം എന്ത് സുഖമായിട്ടുള്ള ഒരവസ്ഥയാണ്. അയോധ്യ വിട്ടുപോകുന്ന ദുഃഖമോ അതുപോലെ തന്നെ എൻ്റെ ദുഃഖങ്ങളോ ഇപ്പോൾ ഞാൻ മറക്കുന്നു. സുന്ദരമായിട്ടുള്ള മന്ദാകിനി നദി, മാന്, മയില്, നല്ല പുഷ്പങ്ങൾ, സുഗന്ധമുള്ള ആ പുഷ്പങ്ങൾ ഓടുകൂടിയ വൃക്ഷങ്ങൾ, ഇതെല്ലാം കാണുന്നതും ഇതിൻ്റെ കൊടുമുടി അല്ലെങ്കിൽ ഉയർന്നു കാണുന്ന ശൃംഗങ്ങൾ എൻ്റെ ദുഃഖങ്ങളെ മറപ്പിക്കുന്നു. ധാരാളം വള്ളി പോലെ ഉണ്ട്, അതുപോലെ ചിലത് ചുവന്ന നിറത്തിലുള്ളത്, പുഷ്പരാഗം, പടിപം, കൈതപ്പൂ പോലെയുള്ളത്, അങ്ങനെയൊക്കെ ഉള്ള പ്രഭയാർന്ന ആ മലയുടെ ആഭരണങ്ങളാണ് എന്ന് തോന്നും ഈ പുഷ്പങ്ങളൊക്കെ കൊടിമുടികളൊക്കെ കാണുന്നതായിട്ട സമയത്ത്. മാനുകൾ, കരടി, പുലി മുതലായിട്ടുള്ള ഒട്ടേറെ മൃഗങ്ങൾ, പക്ഷികൾ, പിന്നെതാ ഒരുപാട് വൃക്ഷങ്ങളെ ഇവിടെ വർണ്ണിക്കുകയാണ്. ആമ്രജം ആമ്രജം ജംബു സനേർ ലോധ്രൈ മാവ്, പ്ലാവ്, മരുള, ഞമ, ഞാവല, പാച്ചോറ്റി, ഞെസിട്ര എന്ന് പറയുക ഭേദം. അത്രയധികം ഒരു പാരഗ്രാഫ് മുഴുവൻ രണ്ട് മൂന്ന് ശ്ലോകങ്ങൾ അല്ലേ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. വൃക്ഷങ്ങളുടെ പേര് എന്തൊക്കെ നമ്മൾ കേൾക്കാത്ത പേരും കൂടിയുണ്ട്. കാശ്മീര്യാരിഷ്ടവരണേർ മധുകേ തലകേരബി ഇരിപ്പ മുള കൂവളം ലന്ത നെല്ലീന്നും പറഞ്ഞ് കടമ്പ് നീർമരുത ചൂരല് മാതളം, എന്തൊക്കെ വൃക്ഷങ്ങളാണ് ഇഷ്ടമില്ല. അത്രയും കായകളും പുഷ്പങ്ങളും ഉള്ളതായ മരങ്ങളാൽ നിബിഡമായിട്ടുള്ള ഈ സ്ഥലം സീതയെ എത്ര സുന്ദരമാണ്. കിന്നരന്മാർ ഇവിടെ സുഖമായിട്ട് ദമ്പതി സമേതം രമിക്കുന്നു. അവർ കളിക്കണ വിദ്യാധര സ്ത്രീകളുടെ രമ്യങ്ങളായിട്ടുള്ള കേളി സ്ഥലങ്ങളും കണ്ടുവോ എന്ന് ചോദിച്ച് എല്ലാം സീതയ്ക്ക് കാണിച്ചു കൊടുത്തുകൊണ്ടുള്ള രാമൻ അപ്പുറത്തുണ്ട്.
അതുപോലെ തന്നെ ശരിക്ക് പറയുകയാണെന്ന് വെച്ചാൽ ഉറവകളുണ്ട്, ചോലകളുണ്ട്. അതൊക്കെ കണ്ടാൽ മതിച്ച ആനകളാണ് എന്ന് തോന്നുമാറ് തോന്നുന്നു. മതജലമൊഴുകുന്ന ആനയെ പോലെ പർവ്വതം കണ്ടു ഈ ചിത്രകൂടം. എത്ര നല്ലൊരു സ്ഥലത്താണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. പുഷ്പങ്ങളുണ്ട്, സുഗന്ധമുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ദുഃഖമൊക്കെ മറക്കാൻ കഴിയണില്ലേ എന്ന് ചോദിക്കുക. പക്ഷി വൃന്ദങ്ങൾ ധാരാളം വസിക്കുന്നുണ്ട്, പൂക്കളുണ്ട്. അച്ഛനോടുള്ള ആ ഒരു കടം എനിക്കിവിടെ തീർന്നു ഈ കാട്ടിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല ഭരതന് ഭരതന് ഇഷ്ടമായി, രാജ്യം കിട്ടിയെന്നാണല്ലോ രാമൻ വിചാരിച്ചിരിക്കണം. ഇങ്ങോട്ട് വന്നത് പറഞ്ഞിട്ടില്ല, രാമൻ അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഭരതനെ സന്തോഷിപ്പിക്കാനും അച്ഛനോടുള്ള കടം വീട്ടാനും എനിക്ക് സാധിച്ചു. മനോഹരമായിട്ടുള്ള ഈ വനം കാണാനും സാധിച്ചു. ഇതുവരെ ഇപ്പം നമുക്ക് കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല. ഇനി സീതാപഹരണമൊക്കെ വരാൻ പോണല്ലേ ഉള്ളൂ. ഇതുവരെ നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഈ വനവാസം ഇഹലോകത്തിലും പരലോകത്തിലും സീതയെ നമുക്ക് ശ്രേയസ്സുണ്ടാക്കും എന്നെനിക്ക് തോന്നുകയാണ്. ഇപ്പം എനിക്ക് യാതൊരുവിധ പശ്ചാത്താപമോ ദുഃഖമോ തോന്നുന്നില്ല എന്ന് പറയുകയാണ്. പല കളറുള്ളതായിരിക്കുന്ന പുഷ്പങ്ങൾ, ഔഷധികൾ ഇതെല്ലാം വീണ്ടും കാണിച്ചു കൊടുത്തു. ചില ഭാഗങ്ങൾ ചില ശിലകൾ, പാറ ഇല്ലേ, കന്മതൊക്കെ ഈ പാറയെന്നാണ് ഉണ്ടാവുക, അങ്ങനത്തെ പാറകൾ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആ അപ്പോൾ പുൽത്തകിടികൾ, പല പഴങ്ങൾ, ഫലമൂല ജലാവൃതങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ഇനി പറയാണ്. ഇമം തു കാലം വനിതേ വിചക്രിവാം ത്വയാ ച സീതേ സഹലക്ഷ്മണേന രതിം പ്രഭസ്യേ കുലധർമ്മവർദ്ധിനീം സദാംപതിം സ്വ നിയമേ പരേസ്ഥിതാം. ഈ പതിനാല് വർഷങ്ങൾ കഴിഞ്ഞ് വ്രതചര്യകളൊക്കെ വേണ്ട പോലെ ആചരിച്ച് എല്ലാം കഴിഞ്ഞ് കഴിച്ചു കൂട്ടിയ ശേഷം നമുക്ക് അയോധ്യയിലേക്ക് മടങ്ങാം. സുന്ദരമായിട്ട് തന്നെ ഈ കാലഘട്ടങ്ങളൊക്കെ നമുക്ക് ഉത്തമ വ്രതങ്ങളൊക്കെ അനുഷ്ഠിച്ചിട്ട് ലക്ഷ്മണനോട് കൂടിയിട്ട് കഴിച്ച് ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് എന്ത് ചെയ്യാം, വളരെയേറെ സുഖം നേടാം. അത് കഴിഞ്ഞിട്ട് അയോധ്യയിലേക്ക് മടങ്ങും ചെയ്യാം എന്നങ്ങനെ പറഞ്ഞ് മന്ദാകിനി നദിയും കണ്ട് അങ്ങനെ നിൽക്കുകയാണ് സീതയും രാമനും ലക്ഷ്മണനും. അങ്ങനെ ഭരതൻ അതിനെ കടന്ന് അപ്പുറത്തേക്ക് പോവലും രാമനെ കാണലും രാമഭരത സമാഗമമാണ് ഇനി അടുത്തതായിട്ടുള്ള രംഗം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണന്തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതസ്യ രാമായണം രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.